വീട്ടുമുറ്റത്തും പാതയോരങ്ങളിലുമെല്ലാം യഥേഷ്ടം കണ്ടുവരുന്ന അരളിച്ചെടിയെ കരുതിയിരിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. അടിമുടി വിഷാംശമുള്ള അരളി മനുഷ്യന്റെ ജീവൻ വരെ കവരാൻ സാധ്യത കൂടുതലാണ്. അതീവ ജാഗ്രതയോടെ വേണം അരളിച്ചെടിയെ കൈകാര്യം ചെയ്യാനെന്ന് മുൻ ആയുർവേദ ഡി എംഒ ഡോക്ടർ വിനോദ് ബാബു പറഞ്ഞു. കഴിഞ്ഞ ദിവസം അരളിപ്പൂവിന്റെ വിഷാംശം ഉള്ളിൽ ചെന്ന് ഹരിപ്പാട് സ്വദേശിനി മരണപ്പെട്ടിരുന്നു.
പല വർണ്ണങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന അരളിപ്പൂ ഏവരുടെയും മനം കവരുന്ന കാഴ്ചയാണ്. പ്രത്യേകിച്ച് വീട്ടുമുറ്റത്ത് മറ്റു ചെടികൾക്കൊപ്പം ഇടം പിടിക്കുന്ന അരളി ചില്ലറക്കാരനല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. അരളിപ്പൂവിൻ്റെ വിഷാംശം ഉള്ളിൽ ചെന്ന് ഹരിപ്പാട് സ്വദേശിനി സൂര്യ എന്ന പെൺകുട്ടി മരണപ്പെട്ടതോടെയാണ് പൂവിനെക്കുറിച്ച് ഏവരും ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ഏത് തരം കാലാവസ്ഥയിലും വളരാൻ ശേഷിയുള്ള അരളിപ്പൂ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നല്ല പോലെ വളർന്നു നിൽക്കുന്നത് കാണാം. മഞ്ഞ, ചുവപ്പ്, വെള്ള തുടങ്ങി പത്ത് വർണ്ണങ്ങളിലുള്ള പൂക്കളാണ് അരളിച്ചെടിയിൽ ഉണ്ടാവുക.
ഇതിൻ്റെ സർവത്ര ഭാഗങ്ങളും വിഷാംശമുള്ളതാണ്. അതായത് വേര്, ഇല, തണ്ട്, പൂവ്, എല്ലാ കാര്യങ്ങളും അതിൻ്റെ വിത്ത് ഒക്കെ പ്രശ്നമുള്ളതാണ്. അപ്പോൾ ഇത് പലപ്പോഴും നമ്മൾക്കെന്താണെന്ന് വെച്ചാൽ അരളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളിലൊക്കെ പൂജയ്ക്കൊക്കെ എടുക്കുന്നൊരു സാധനമാണ് അതിൻ്റെ പൂവ്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പുള്ള ആളുകൾക്ക് ഇതൊരു വിഷാംശമുള്ള ചെടികളാണോ എന്നുള്ളൊരു ബോധമില്ലാത്ത മാതിരിയൊക്കെയാണ് അവർ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
പൂവും ഇലയും തണ്ടും വേരും തുടങ്ങി സർവത്ര വിഷമയമാണ്. അതിനാൽ തന്നെ അരളിയെ കരുതലോടെ കൈകാര്യം ചെയ്യണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സുഗന്ധവും അഴകുമുള്ളതിനാൽ തന്നെ ആളുകൾ അരളിച്ചെടിയെ നല്ലപോലെ പരിപാലിച്ചിരുന്നു. വളർത്തുന്നതിൽ തെറ്റില്ലെങ്കിലും കരുതലോടെ കൈകാര്യം ചെയ്യണമെന്നാണ് മുൻ ആയുർവേദ ഡി എംഒയും ആയുർവേദ സസ്യങ്ങളുടെ സംരക്ഷകനുമായ ഡോക്ടർ വിനോദ് ബാബു പറയുന്നത്.
പിന്നെ ഇത് ഔഷധ ഗുണമുള്ളൊരു ചെടിയും കൂടിയാണ്. ഇത് അതിൻ്റെ വിത്തെടുത്തു കഴിഞ്ഞാൽ ലാക്സേറ്റീവ്, അതായത് വയറിളക്കാനൊക്കെയുള്ള മരുന്നുണ്ടാക്കുന്നുണ്ട്. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കുള്ള ചില മരുന്നുകൾ ഇതിനെ കൊണ്ടുണ്ടാക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് കാര്യമായിട്ടുള്ളത്. എങ്കിലും സർവത്ര വിഷാംശമായതുകൊണ്ട് ഇത് വളരെയധികം ശ്രദ്ധിക്കണം.
News bureau, Kalpetta.